എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എപ്പോഴും നല്ല അണിഞ്ഞൊരുങ്ങി സുന്ദരി സുന്ദരന്മാരായിട്ട് നടക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മൾ കൂടുതൽ ആളുകളും. പ്രത്യേകിച്ചും നമ്മുടെ മലയാളി പെൺകുട്ടികൾ. മലയാളികളല്ല, പെൺകുട്ടികൾ പൊതുവേ അങ്ങനെയാണ്, എപ്പോഴും ഒരുങ്ങി നടക്കാനാണ് അവരിഷ്ടപ്പെടുന്നത്. അങ്ങനെ അല്ലാത്തവർ അപൂർവം ആളുകൾ മാത്രമേ ഉള്ളൂ. കൂടുതലും സ്ത്രീകൾ അങ്ങനെ തന്നെയാണ്. ഞാനും എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാനും ഇതുപോലെ എപ്പോഴും കുളിച്ച് ഒരുങ്ങി കുറിയൊക്കെ ഇട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ലിപ്സ്റ്റിക്ക്, അതാണ് ഞാൻ പ്രധാനമായിട്ട് സംസാരിക്കാനായിട്ട് വന്നത്. ഇപ്പോൾ ഈ എന്താണ് സൗന്ദര്യവർദ്ധകത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പല സാധനങ്ങളെക്കുറിച്ചിട്ടുമാണ് നമ്മൾ, അതായത് പുട്ടിയും ലിപ്സ്റ്റിക്കൊന്നും ഉപയോഗിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ, അല്ലേ? രോഗങ്ങളുടെ കാഠിന്യവും അതുകൊണ്ട് കൂടുതൽ തന്നെയാണ്, അത് പറയാതെ വയ്യ. ഇപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ലിപ്സ്റ്റിക്ക് ശരാശരി പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഒരു കണക്കെന്ന് പറയുന്നത്, സ്ഥിരമായിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ഒരാളുടെ വയറ്റിൽ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് കിലോ ലിസ് ലിപ്സ്റ്റിക്ക് ആയിരിക്കും പോകുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരെണ്ണത്തിലൊരു ഒരു ഇതിനകത്ത് ഞാൻ കേട്ടതാണ് കേട്ടോ. അത് എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല, ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്രത്തോളം മനുഷ്യ ശരീരത്തിനെ മാരകമായിട്ട് ബാധിക്കുന്ന ഒന്നാണ് ലിപ്സ്റ്റിക്ക്. അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഓവർ മെർക്കുറി മെർക്കുറി ആ അതെ അതെ മെർക്കുറിയുടെ സാന്നിധ്യം ഇപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നത് ലിപ്സ്റ്റിക്ക് അധികം യൂസ് ചെയ്യരുത്. അത് ഇങ്ങനെ നമ്മുടെ ചുണ്ടിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിലും ചുണ്ടിൻ്റെ ആ കുറച്ച് അകം ഭാഗത്തൂടെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഉള്ളിലേക്ക് പോയിട്ട് നമ്മുടെ കിഡ്നിക്കൊക്കെ ഡാമേജ് ആക്കുന്നുണ്ട്, കരളിനും കിഡ്നിക്കും ഒക്കെ എന്ന് പറയുന്നുണ്ട്. അഥവാ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല എന്താണ് നല്ല കമ്പനിയുടെ നല്ല കമ്പനിയുടെ ലിപ്സ്റ്റിക്ക് നോക്കിയിട്ട് നല്ല ഉയർന്ന ഗുണനിലവാരമുള്ള ലിപ്സ്റ്റിക്ക് നോക്കി വാങ്ങിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോൾ മറ്റ് പലരും പറയും, ഈ പറയുന്ന നിങ്ങൾ ലിപ്സ്റ്റിക്കും പുട്ടിയൊക്കെ ഇട്ടല്ലേ വന്നിരിക്കുന്നതെന്ന്. ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ പുട്ടി ഇടാറില്ല. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാൻ ആകെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതേ ഈ ഈ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതല്ലായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പൗഡർ തീർന്നതിന് ശേഷം ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ഞാനങ്ങനെ ഫുൾ ടൈം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ വീഡിയോ എടുക്കാൻ നേരത്ത് മാത്രമാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നത്. പിന്നെ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു ലേശം കട്ടി കുറച്ച് വളരെ ലൈറ്റായിട്ട് ലേശം ഇടാറുണ്ട്. പിന്നെ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോയ്ക്കാണ് ഞാൻ കൂടുതലും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ സംഭവം കുറേ ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേ ദിവസമായിട്ട് ന്യൂസ് ചാനലുകളിലൊക്കെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ലിപ്സ്റ്റിക്കും പുട്ടി, അത് കണക്ക് മറ്റ് ക്രീമുകൾ. ഇതൊക്കെ കൂടുതലും ലോക്കൽ പ്രോഡക്റ്റുകളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ലിപ്സ്റ്റിക്കിൻ്റെ കാര്യത്തിൽ തന്നെ. ഇപ്പോൾ ഞാൻ പറയാനായിട്ട് വന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു വീഡിയോ കുറേ ദിവസം ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ പറയണ്ടെന്ന് വിചാരിച്ചതാണ്. എന്ന് വെച്ചാൽ കുറേ ദിവസമായതല്ലേ, അതുകൊണ്ട് ഇനി ഈ ഒരു സബ്ജക്റ്റ് സംസാരിക്കാനായിട്ട് എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ അത് എടുക്കാനായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്നറിയാമോ? അത് ഞാൻ പറയാം. ഈ ഈ ഞാൻ സാധാരണ ഇട്ടുകൊണ്ടിരുന്നത് ഒരു എന്താണ് ഒരു ഡാർക്ക് പിങ്ക് കളറിലുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു ലിപ്സ്റ്റിക്ക് ഏതാണ്ട് തീരാറായി. അപ്പോൾ ഞാനൊരു പുതിയ ലിപ്സ്റ്റിക്ക് മേടിച്ചു. അപ്പോൾ ആ ഒരു ലിപ്സ്റ്റിക്കാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ലിപ്സ്റ്റിക്കിൽ മറ്റേ ലിപ്സ്റ്റിക്കിനെ അപേക്ഷിച്ച് കെമിക്കൽ നല്ല രീതിയിൽ ഉണ്ട്, ചേർന്നിട്ടുണ്ട് എന്ന് എനിക്കത് മനസ്സിലായി. അത് മനസ്സിലായപ്പോഴത്തേക്കാണ് എനിക്ക് വിചാരിച്ചത് എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ ഒരു വീഡിയോ ചെയ്യാം ഇതേക്കുറിച്ച് എന്നുള്ളത്. കാരണം നമുക്ക് അനുഭവത്തിൽ നിന്നൊരു കാര്യം മനസ്സിലാവുമ്പോഴല്ലേ നമ്മൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ചിട്ട് ശ്രദ്ധിക്കേണ്ടി വരുന്നത്, നമുക്ക് ആധികാരികമായിട്ട് എന്തെങ്കിലും പറയാനും പറ്റുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്കത് നൂറ് ശതമാനം അനുഭവപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ലിപ്സ്റ്റിക്ക് ഞാനിന്ന് യു രണ്ട് രീതിയിൽ യൂസ് ചെയ്തു. ഞാൻ ഈ ലിപ്സ്റ്റിക്ക് പുതിയതായിട്ട് മേടിച്ചാണ്. ഇതിനൊരുപാട് പൈസയൊന്നും ആയില്ല. ഈ ഒരു ലിപ്സ്റ്റിക്കിന് നൂറ്റി അൻപത് രൂപയോ മറ്റോ ആയിട്ടുള്ളൂ ഈ ഒരു ലിപ്സ്റ്റിക്കിന്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇത്ര മാത്രം വില ഉള്ള ഒരു ലിപ്സ്റ്റിക്കാണ്, ഒരുപാട് പൈസയൊന്നും ആയിട്ടില്ല, വലിയ കമ്പനി ലിപ്സ്റ്റിക്കും അല്ല. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് കണ്ടു, ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ എൻ്റെ നേരത്തെ ഇരുന്ന ലിപ്സ്റ്റിക്ക് തീർന്നു, അത് ഒരു ശകലവും കണ്ടേ ഉള്ളൂ, അത് തീർന്നു കേട്ടോ. അതെന്ന് പറഞ്ഞാൽ വളരെ ലോക്കൽ ഒരു ലിപ്സ്റ്റിക്കായിരുന്നു ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇതാണ് ഞാൻ സാധാരണയായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഇത് ഇത്രയേ ഉള്ളൂ, തീർന്നു. അപ്പോൾ ഞാൻ ഓർത്തു വേറെ ഒരെണ്ണം മേടിക്കാമെന്ന്. ഇത് വെറും എത്ര അറുപത് രൂപയും കണ്ടേ ഉള്ളായിരുന്നു ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ റേറ്റെന്ന് പറഞ്ഞത്. പക്ഷേ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് സംഭവിച്ചൊരു കാര്യമെന്ന് വെച്ചാൽ, എൻ്റെ രണ്ട് വശത്തെയും ഈ രണ്ട് ഭാഗത്തിൻ്റെയും ഈ രണ്ട് ഭാഗത്തിൻ്റെയും സൈഡിലെ തൊലി ഇളകിയിട്ട് ഒരു അഴുകിയത് പോലെ വന്നു ഈ ഒരു രണ്ട് ഭാഗവും. അത് അപ്പോൾ അപ്പോൾ ആ ഈ ഒരു ലിപ്സ്റ്റിക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ്. പക്ഷേ ആ ഒരു സമയത്ത് പിന്നീട് ഞാനത് മാറ്റിയില്ല, അത് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ശരിയായിട്ടുണ്ട്, ഇപ്പോൾ ആ ഒരു രീതി ശരിയായിട്ടുണ്ട്. കുറേ ദിവസം കുറേ ദിവസം നീണ്ടു നിന്നു അതങ്ങനെ തന്നെ. അപ്പോഴും ഞാൻ ഇത് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നു, ഞാൻ എന്തായാലും പൈസ കൊടുത്ത് മേടിച്ചില്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇതെന്തായാലും ഇട്ടിട്ട് തീർത്തു തീർന്നു. പിന്നീട് കുഴപ്പമൊന്നും ഉണ്ടായില്ല, ആ ഒരു ആദ്യ സമയത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മേടിച്ച ഈ ഒരു ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഈ ഷെയ്ഡ് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണേ. അപ്പോഴത്തേക്ക് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് ഒരു നൂറ്റി അമ്പതോളം രൂപയായ ഒരു ലിപ്സ്റ്റിക്കാണ്. സാധാരണ രീതിയിൽ ലിപ്സ്റ്റിക്കിൻ്റെ വിലകൾ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല നല്ല ലിപ്സ്റ്റിക്കൊക്കെ രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം രൂപയൊക്കെ ഉണ്ട് ലിപ് ലിപ്സ്റ്റിക്കിന് വില എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് തീരെ ലോക്കലാണ് എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിന് സംഭവിച്ചത്, അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ന് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ലിപ്സ്റ്റിക്ക്. അപ്പോൾ എൻ്റെ ചുണ്ടിലെ തൊലി കുറച്ച് ഇളകിപ്പോയി, പിരിപിരാന്ന് പറഞ്ഞ് ഇളകി വന്നു. അപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ അത് കുറച്ച് ഹാർഡായിട്ടിരുന്നത് കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നീട് ഞാനതങ്ങ് തുടച്ച് കളഞ്ഞു. പിന്നെ അതിന് ശേഷം ഞാൻ ഇട്ടില്ല. പിന്നീട് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഈ ലിപ്സ്റ്റിക്ക് ഇടാനായിട്ട് എടുത്തപ്പോഴത്തേക്ക് കുറച്ച് ഹാർഡായിട്ടിരുന്നത് കൊണ്ടായിരിക്കും ചുണ്ടിലെ ലിപ്പിലെ സ്കിന്ന് പോയത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തെന്നോ, കുറച്ച് വാസ്ലിൻ ഫസ്റ്റ് ഞാൻ ചുണ്ടിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തു. അതിന് ശേഷം ഞാൻ ഈ ലിപ്സ്റ്റിക്ക് തേച്ച് കൊടുത്തു. വാസ്ലിൻ ശകലം ഇങ്ങനെ തൊട്ട് കൊടുത്തിട്ട് ലിപ്സ്റ്റിക്ക് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ടു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ആ ഒരു സമയം കൊണ്ട് നാവിൻ്റെ തുമ്പ് ഭാഗം ഉണ്ടല്ലോ, ഭയങ്കര തരിപ്പ്, ഭയങ്കര തരിപ്പെന്ന് വെച്ചാൽ എന്തോ കുത്തി കുത്തി കയറുന്നത് കണക്ക് ഒരുമാതിരി ചൊറിച്ചിലല്ല ചൊറിച്ചിലല്ല ഒരു എന്തോ ഒരു ഇറിറ്റേഷൻ, എന്തോ എന്തോ ഒരു തരിപ്പ് പോലെ ഒരു ഒരു ഭയങ്കര അസ്വസ്ഥത അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് അപ്പോൾ ആ ഒരു സമയം തൊട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ഈ ലിപ്സ്റ്റിക്കിനെ കുറിച്ചിട്ട് നേരത്തെയൊക്കെ ഈ പല കാര്യങ്ങളും ഈ എന്താണ് നമ്മൾ ന്യൂസിൽ കേട്ടതാണ്, ഇതുപോലെയുള്ള വസ്തുക്കളിൽ ഒരുപാട് മെർക്കുറിയുടെ അളവ് കൂടുതലായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് ഇത് യൂസ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് ഇടാതെ നിങ്ങൾക്ക് വീഡിയോ ചെയ്തുകൂടെ എന്ന് ചോദിക്കും. ഓ, ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടിപ്പോൾ ചുണ്ടിന് ചുണ്ട് നേരത്തെ അത്യാവശ്യം കളറുണ്ടായിരുന്നു. കളറെന്ന് പറഞ്ഞാൽ ചുമ ചുമാന്നിരിക്കുകയല്ല, പക്ഷേ എന്നാലും ഒരു ബ്ലാക്ക് ഷെയ്ഡൊന്നും ഇല്ലായിരുന്നു, നോർമലായിട്ടുള്ളൊരു ചുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ലിപ്സ്റ്റിക്ക് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് ചുണ്ടിന് കളറ് കുറഞ്ഞു, കളറ് മങ്ങി. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫോണിൻ്റെ ക്യാമറയിൽ വരുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ ക്യാമറയിൽ വരുമ്പോഴത്തേക്ക് ഒരു ഒരു വൃത്തികേട് ഫീൽ ചെയ്യുന്ന കണക്ക് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ ഒന്നും നമുക്ക് ഇത് മാ മാറ്റിയിട്ട് മൂവായിരം നാലായിരം രണ്ടായിരം രൂപയുടെ ലിപ്സ്റ്റിക്കൊന്നും മേടിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷേ എന്നാലും എന്തായാലും തൽക്കാലം കുറച്ച് നാൾ ഈ ഒരു ലിപ്സ്റ്റിക്കുമായിട്ട് പോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളോടൊരിക്കലും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ലിപ്പ് ബാം യൂസ് ചെയ്താലും വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു. ലിപ്പ് ബാം വലിയ കുഴപ്പമില്ല, നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ലിപ്പ് ബാം നേരത്തെ എൻ്റെ മോളുണ്ടാക്കി വെക്കുമായിരുന്നു, ഇവിടെ ഫ്രിഡ്ജിനകത്ത് വെക്കുമായിരുന്നു. അപ്പോൾ ആവശ്യത്തിനെടുത്ത് യൂസ് ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മൾ ലിപ്പ് ബാം ചെയ്യുമ്പോൾ നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സാധാരണ നമ്മൾ അവർ യൂട്യൂബിനകത്ത് കാണിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. പക്ഷെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ലാസ്റ്റ് അത് ശരിക്കും സെറ്റായിട്ട് വരുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. കുറേ വട്ടം ട്രൈ ചെയ്ത് നോക്കിയതാണ്. പിന്നീട് ഒരു ഇച്ചിരി ലേശം ലൂസായിട്ടിരിക്കുമെങ്കിലും ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാം. അങ്ങനെയാണ് നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. മോൾ അങ്ങനെ ചെയ്ത് തരുമായിരുന്നു. പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കഴിവതും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല പൈസ പൈസയെന്ന് നോക്കാതെ നല്ല ലിപ്സ്റ്റിക്കുകൾ മേടിച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് നോക്കിയാൽ എപ്പോഴും നന്നായിരിക്കും. നമ്മളെപ്പോലുള്ള കിളവികളുടെ കാര്യമൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കട്ടെ. നിങ്ങൾ ചെറുപ്പക്കാരായാലും ഇനിയിപ്പോൾ നിങ്ങൾ ആരായാലും നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ വളരെ സൂക്ഷിക്കണം. ഇതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനായിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ആദ്യം, സോറി, ഇതിൽ ഇത് കേട്ടിട്ട് ചിലരെങ്കിലും പറയും ആദ്യം തന്നെത്താനെ തള്ള നന്നാവ് തള്ളേ, പിന്നീട് മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് വരൂ എന്ന് പറയും. അങ്ങനെയൊക്കെ പറയുന്നവരുടെ അടുത്തൊന്നും എനിക്കൊന്നും പറയാനില്ല. നമ്മൾ നശിച്ചു പോയാലും മറ്റുള്ളവർ നന്നായിക്കോട്ടെ എന്നുള്ളൊരു മനോ മനോവിചാരം ഉള്ളൊരു സ്ത്രീയാണ് ഞാൻ. അതുകൊണ്ട് പറഞ്ഞതാണ്. ശരിക്കും എനിക്ക് ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ടുണ്ട് ഇട്ടപ്പോൾ ഉണ്ടായ ആ ഒരു അസ്വസ്ഥത കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയാമെന്ന് തന്നെ തീരുമാനിച്ചത്. ഇപ്പോൾ ഏതാണ്ട് ഒരു മണിയോളം സമയമായിട്ടുണ്ട്. എനിക്ക് എൻ്റെ കണ്ണിനകത്തൊക്കെ നല്ല ഇരുട്ട് കയറുന്നുണ്ട്. ഇരുട്ടെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഉറക്കം വരുന്നുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോയോട് കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതുപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അതുകൊണ്ട് മാത്രം കഴിഞ്ഞില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതിനേക്കാൾ എല്ലാത്തിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ വീഡിയോ കാണാൻ മറക്കരുത്. സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടിട്ട് വീഡിയോ കാണാതിരുന്നാൽ പിന്നെ എന്താ കഥ? അതുകൊണ്ട് എല്ലാവരും വീഡിയോയും കൂടി കാണുക. ഇനി നാളെ അടിപൊളി വീഡിയോകളൊക്കെ ആയിട്ട് വരാം. ഇപ്പോൾ സമയം കണ്ടില്ലേ, ഇതിൽ കൂടെ കാണാൻ പറ്റുമോ എന്നറിയില്ല. സമയം കാണാൻ പറ്റുമോ എന്നറിയില്ല. സമയം ഞാൻ നോക്കിയിട്ടേ പറയാമേ. ഒന്ന് പതിമൂന്നായിട്ടുണ്ട് സമയം. അതാണ് എൻ്റെ കണ്ണുകളൊക്കെ ഒരുമാതിരി മങ്ങി കഞ്ചാവ് അടിച്ച അവസ്ഥയിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഞ്ചാവ് അടിച്ചിട്ടിരിക്കുകയല്ല. അപ്പോൾ നാളെ നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് വരാം. എല്ലാ സഹോദരങ്ങൾക്കും നന്ദി. Good night all.